കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഇനിയും ചുരുളഴിയാത്ത ഒരു രഹസ്യത്തിന്റെ കഥയായാലോ? കഥയുടെ പേര് കാണാതായ മുങ്ങിക്കപ്പലുകൾ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഒരേ വർഷം അടുത്തടുത്തായി നാല് മുങ്ങിക്കപ്പലുകൾ കാണാതായി. അതും നാലു രാജ്യങ്ങളിലെ കപ്പലുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഇരുപത്തഞ്ചിന് ഇസ്രയേൽ മുങ്ങിക്കപ്പലായ I N S Drakkar കാണാതായതായിരുന്നു തുടക്കം. ഫെബ്രുവരിയിൽ ചെറിയൊരു ഭാഗം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് കപ്പലിന്റെ ബാക്കി ഭാഗങ്ങൾ കിട്ടുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞ് ജനുവരി ഇരുപത്തിയേഴിന് ഫ്രഞ്ച് മുങ്ങിക്കപ്പലായ മിനർവെ അപ്രത്യക്ഷമായി. കപ്പലിൽ യാത്രക്കാരും ഉണ്ടായിരുന്നു. പിന്നീട് അൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കപ്പലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. അടുത്തതായി മാർച്ച് എട്ടിന് സോവിയറ്റ് യൂണിയന്റെ കെ വൺ ടു നയൻ എന്ന മുങ്ങിക്കപ്പലാണ് തീരത്തെത്തും മുൻപ് കടലിൽ മറഞ്ഞത്. ഓഗസ്റ്റിൽ കപ്പലിലെ ഭാഗങ്ങൾ കിട്ടി. നാലാമതായി അമേരിക്കൻ മുങ്ങിക്കപ്പലായ യു എസ് എസ് സ്കോർപിയോൺ മെയ് മാസത്തിൽ അപ്രത്യക്ഷമായി. ജൂണിൽ കപ്പലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. ഈ കപ്പലുകളിലെ യാത്രക്കാരെ കണ്ടെത്താനായിട്ടില്ല. തുടരെ തുടരെയുള്ള ഈ തിരോധാനങ്ങൾക്ക് പിന്നിൽ പലതരം കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഒന്നിനും മതിയായ തെളിവുകളില്ല. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് മുങ്ങിക്കപ്പലിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.